ഹായ് സുഹൃത്തുക്കളെ, ക്രിക്കറ്റ് കളിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള പിച്ചാണ് ഇട്ടത്. ഇത് ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് പോരൂർ പഞ്ചായത്തിൽ, പോരൂർ പഞ്ചായത്തിന്റെ ഞങ്ങളുടെ പഞ്ചായത്ത് ഗ്രൗണ്ടുണ്ട് കോട്ടക്കുന്ന്, അവിടെയാണ് കേട്ടോ ഈ സംഗതി ഉള്ളത്. ഇത് 2.5 ലക്ഷം രൂപയാണ് ചിലവ്. അതിൽ 2 ലക്ഷം ജില്ലാ പഞ്ചായത്തും 50,000 രൂപ പഞ്ചായത്തുമാണ് കേട്ടോ. അങ്ങനെ ആ ഉദ്ഘാടന വേളയിലേക്ക് വന്നിട്ടുള്ള ആളുകളാട്ടതൊക്കെ. ഇവിടെ പോരൂർ പ്രീമിയർ ലീഗ് നടന്നതുകൊണ്ട് തന്നെ ഇവിടെ പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവരുടെ കപ്പ് കൊടുക്കാനും ആർക്ക് സാധിച്ചു, KT അജ്മലിനും സാധിച്ചു. അങ്ങനെ KT Ajmal കുറച്ച് ഉദ്ഘാടകൻ KT Ajmal കുറേ നേരമായി എത്തിയിട്ടോ. ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളുടെ KT Ajmal എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പഞ്ചായത്ത് മെമ്പറൊക്കെ വന്ന് നമ്മളെ KT Ajmal എന്ത് ചെയ്യണം, ഉദ്ഘാടനം ചെയ്യുന്ന രംഗാട്ടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൂപ്പര് ഉദ്ഘാടനമൊക്കെ ചെയ്ത് ഉള്ളിലേക്ക് കയറി. ഇനി എന്ത് വേണം, ബാറ്റും ചെയ്യണം ബോളും ചെയ്യണം അല്ലേ. അങ്ങനെ ബാറ്റ് എടുത്ത് ഞങ്ങൾ KT അജ്മലിൽ നിന്നു. ഞങ്ങളുടെ സ്ഥലം മെമ്പർ അൻവർക്ക എന്ത് ചെയ്തു, ഇത് ബോളും ചെയ്തു കേട്ടോ. അങ്ങനെ ബോൾ ചെയ്തതിൽ അൻവർഖാന്റെ ബോൾ KT Ajmal അടിച്ചെങ്കിൽ ഇവിടെ പ്ലേയേഴ്സിന്റെ ബോളുണ്ടല്ലോ തൊടാൻ കിട്ടില്ല, കുറ്റി പോയിട്ടോ. അതാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോഴാണ് ആളുകൾ പറഞ്ഞത് ഇവൻ KT അജ്മലിന്റെ കുറ്റി എടുത്തു, എന്താ ചെയ്യലേ. അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ലഡുവും കാര്യങ്ങളൊക്കെ അവിടെ വിതരണം ചെയ്തിട്ടുണ്ടോ. അങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പറും പ്രസിഡൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിന്റെ ഇടയിൽ ഈ പ്രീമിയർ ലീഗിന്റെ ട്രോഫി വിതരണം നടത്തിയിട്ട് അവർ അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ അടുത്ത് തന്നെ എന്ത് ചെയ്തിട്ടുണ്ടല്ലോ, പഞ്ചായത്തിന്റെ വക എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബാത്റൂം, ഗ്രൗണ്ടിൽ ബാത്റൂം വെച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ് ചെയ്തത്. സത്യത്തിൽ ഈ സംഗതിയൊക്കെ ഒരു ഗ്രൗണ്ടിൽ ആവശ്യമല്ലേ. ഇങ്ങനെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായത് വളരെയധികം നല്ലത് എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇങ്ങനത്തെ ജനപ്രതിനിധികൾ വരട്ടെ. നമ്മൾ നന്മ ചെയ്യുന്നതിനെ അംഗീകരിക്കുകയും തിന്മ ചെയ്യുന്നതിനെ പ്രതികരിക്കുകയും ചെയ്യുക. അതാണ് നമ്മൾ ജനാധിപത്യ ബോധത്തിൽ ജനാധിപത്യ ബോധമുള്ളവർ ചെയ്യേണ്ടത്. അപ്പോൾ thank you.